സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കാർഷികക്ഷേമ വകുപ്പ് വഴി നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ കർഷകരെ പരിചയപ്പെടുത്തി. ചൈതന്യ കാർഷിക മേളയിൽ ഹോർട്ടിക്കൾച്ചർ മിഷൻ ഒരുക്കിയ സ്റ്റാൾ കർഷകരെ ആകർഷിച്ചു. വിത്ത് മുതൽ വിപണി വരെ കർഷകന് ആവശ്യമായ എല്ലാ സഹായവും ഹോർട്ടിക്കൾച്ചർ മിഷൻ നൽകുന്നു. നടീൽ വസ്തുക്കളുടെ ഉൽപാദനം മുതൽ വിളവെടുപ്പാനന്തര പരിപാലനം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഹോർട്ടിക്കൾച്ചറൽ മിഷൻ സഹായം നൽകുന്നു. മഷ്റൂം വില്ലേജ്, ന്യൂട്രീഷൻ ഗാർഡൻ എന്നിവയാണ് മേളയിൽ കർഷകരെ പരിചയപ്പെടുത്തുന്നത്. സംസ്ഥാനത്ത് 20 ബ്ലോക്കുകളിലാണ് ഈ പദ്ധതി ആദ്യം നടപ്പിലാക്കുന്നത്. കോട്ടയം കടുത്തുരുത്തി ബ്ലോക്കിൽ മഷ്റൂം വില്ലേജ് പദ്ധതി നടപ്പിലാക്കി വരുന്നു. ഒരു മഷ്റൂം ഗ്രാമത്തിന് 30,20,000 രൂപയാണ് സബ്സിഡി. 10 ഏക്കർ വരെ സ്ഥലത്ത് ന്യൂട്രീഷൻ ഗാർഡൻ ഉണ്ടാക്കുന്നതിന് ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ലൂസ് ഫ്ലവർ, കട്ട് ഫ്ലവർ എന്നിവയുടെ കൃഷിക്ക് ഹോർട്ടിക്കൾച്ചർ മിഷൻ സഹായം നൽകുന്നുണ്ട്. കേരള ഗ്രോ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും സ്റ്റാളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക, പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുക, ഹോർട്ടിക്കൾച്ചറൽ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് സഹായിക്കുക എന്നിവ ഹോർട്ടിക്കൾച്ചർ മിഷന്റെ പ്രധാന ലക്ഷ്യങ്ങളാണ്. പഴം, പച്ചക്കറി, പുഷ്പകൃഷി പ്രോത്സാഹിപ്പിക്കൽ, ഹൈടെക് കൃഷിരീതികൾക്ക് സഹായം നൽകുക, സംയോജിത കീടനിയന്ത്രണത്തിന് പ്രാധാന്യം നൽകുക, ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുക, ഹോർട്ടിക്കൾച്ചറൽ ഉൽപ്പന്നങ്ങളുടെ സംസ്കരണം, പാക്കിംഗ് എന്നിവയിൽ സഹായം നൽകൽ തുടങ്ങിയ പ്രധാന പദ്ധതികളും ഹോർട്ടിക്കൾച്ചർ മിഷൻ നടപ്പിലാക്കുന്നതായും കൃഷിവകുപ്പ് ഹോർട്ടിക്കൾച്ചറൽ ഡെപ്യൂട്ടി ഡയറക്ടർ മീന മാത്യു അറിയിച്ചു.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെയും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ ജില്ലാ കേന്ദ്രത്തിന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതികളെ കുറിച്ചാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. വിത്ത് മുതൽ വിപണി വരെ കർഷകർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും കേരള ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികൾ വഴി നടപ്പിലാക്കുന്നുണ്ട്. പിന്നെ വിസ്തൃത വ്യാപനം, വിളവെടുപ്പ് കഴിഞ്ഞാലുള്ള പരിപാലനം, വിപണി സൗകര്യങ്ങൾ, പിന്നെ നമ്മുടെ ഇറിഗേഷൻ സ്ട്രക്ചർ, ജലസേചന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ, പാക്ക് ഹൗസ്, സ്റ്റോറേജ്, ഇങ്ങനെ വിത്ത് മുതൽ വിപണി വരെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും വിസ്തൃത വ്യാപനത്തിലൂടെയും കർഷകർക്ക് സബ്സിഡി ആയിട്ടും മറ്റ് സൗകര്യങ്ങൾ വഴിയായിട്ടും നമ്മൾ നടത്തി വരുന്നുണ്ട്. കൂടാതെ ഈ വർഷം പുതുതായിട്ട് നമ്മൾ നടപ്പിലാക്കുന്ന രണ്ട് പദ്ധതികൾ എന്ന് പറയുന്നത് RKVY mushroom village, Kottayam ജില്ലയിലെ ഫ്ലാഗ്ഷിപ്പ് എന്ന രീതിയിൽ കടുത്തുരുത്തി ബ്ലോക്കിലാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. 100 ചെറുകിട യൂണിറ്റ്, രണ്ട് വലിയ യൂണിറ്റുകൾ, മഷ്റൂം കൂൺ പ്രോസസ്സിങ്ങിന് ആവശ്യമുള്ള processing unit, pack house, compost unit, ഇവയെല്ലാം കൂടെ 3 പ്രിസർവേഷൻ യൂണിറ്റ്, ഇതെല്ലാം കൂടെ 30.25 ലക്ഷമാണ് നമ്മൾ ഈ വർഷം കടുത്തുരുത്തി ബ്ലോക്കിൽ നൽകുന്നത്. അടുത്തതായിട്ടുള്ളത് പിന്നെ നമ്മുടെ ഫ്രൂട്ട് ന്യൂട്രീഷൻ ഗാർഡൻ എന്നൊരു പുതിയ പദ്ധതി നമ്മൾ SHMന്റെ കീഴിൽ നടപ്പിലാക്കുന്നുണ്ട്. ഫ്രൂട്ട് ന്യൂട്രീഷൻ ഗാർഡനിൽ നമ്മുടെ ഏരിയയിൽ യോജിച്ചിട്ടുള്ള major fruit crop, minor fruit crop, exotic, അങ്ങനെ മൂന്ന് വിളകളും സംയോജിപ്പിച്ച് കർഷകർക്ക് ഒരു ഹെക്ടറിന് 30,000 രൂപ സബ്സിഡി, അതിന്റെ ആകെ ചെലവ് 1.56 ലക്ഷം ഹെക്ടറാണ്. നമ്മൾ ഈ വർഷം ഒരു 145 ഹെക്ടറോളം ഈ പദ്ധതി കോട്ടയം ജില്ലയിൽ നടപ്പിലാക്കി വരുന്നുണ്ട്.
ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.